സംസ്ഥാനതലത്തിൽ ആദ്യമായി ആരംഭിച്ച കളരിപ്പയറ്റ് ക്വിസ് മത്സരത്തിന്റെ രണ്ടാമത് പ്രോഗ്രാം സി.ടി. ലോനപ്പൻ ഗുരുക്കളുടെ മൂന്നാം അനുസ്മരണ ദിനമായ 2025 ജൂൺ 8-ന് നടത്തും. വൈകിട്ട് 3 മണിക്ക് ഗുരുവായൂർ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ വെച്ച് നടത്തുന്ന അനുസ്മരണ സദസ്സ് ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ സെക്രട്ടറി കെ.പി. ദിനേശൻ ഗുരുക്കൾ മുഖ്യ അനുസ്മരണം നടത്തും. സിനിമാ ആർട്ടിസ്റ്റ് ശിവജി ഗുരുവായൂർ ആദരവും സമ്മാനദാനവും നിർവഹിക്കും. തൃശൂർ ജില്ലാ യോഗ സ്പോർട്സ് അസോസിയേഷൻ പ്രസിഡന്റ് ധന്യ ഹരിദാസിനെ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കും. ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലർ ശോഭ ഹരിനാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നവർക്ക് യഥാക്രമം 5000, 3000, 2000, 1000, 500 രൂപയും 6 മുതൽ 15-ാം സ്ഥാനം വരെ നേടുന്നവർക്ക് 250 രൂപ വീതവും ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകുന്നു. മത്സരത്തിൽ പങ്കെടുക്കുവാൻ പ്രായപരിധിയില്ല. രജിസ്ട്രേഷൻ സൗജന്യമാണ്. ലോനപ്പൻ ഗുരുക്കൾ, കെ വാസുദേവൻ നമ്പൂതിരി, കെ.പി. ഉദയൻ, രാജേന്ദ്രൻ കണ്ണത്ത്, ഗിരീഷ് തൊടുവിൽ, പി ജോസ്, ജോയ്സൺ മാങ്ങൻ, പി.ആർ. ഡെന്നി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. രജിസ്ട്രേഷനായി 9846160704 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.